Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഇത്ത വീടിൻ്റെ വർക്ക് എവിടെ വരുത്തി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ interior work നടക്കുകയെന്ന് പറഞ്ഞപ്പോൾ interior work എവിടെ വരെ എത്തി, എന്തായി എന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്, അല്ലാതെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഒന്നും പറയാനില്ല. ഇതാണ് കിച്ചൺ. പിന്നെ വർക്ക് ഇഷ്ടം പോലെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ജസ്റ്റ് കഴിഞ്ഞതൊന്ന് പറഞ്ഞുതരാം. പിന്നെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് മൾട്ടിവുഡ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കിച്ചൻ്റെ ഈ ഒരു കൗണ്ടർ ടോപ്പില്ലേ, അതിൻ്റെ ഡോറ് കംപ്ലീറ്റ് ആയിട്ട് ഗ്രൂ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ട് പുട്ടിയിടാണ്ട് അതിന് ശേഷം പി യു പെയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് അടിക്കാണ്ട് വൈറ്റ് കളറിലാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ കൊടുത്ത ടൈല് കണ്ടോ, ഇതിങ്ങനെ ചെരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ബ്രിക്ക് ആ ഒരു ടൈപ്പിലും ചെയ്യാൻ പറ്റും, പിന്നെ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്, അവർക്ക് ഫോട്ടോസ് കാണിച്ചു കൊടുത്തിട്ട്. അപ്പോൾ പിൻട്രസ്റ്റിനാണ് ഞാൻ അധികം ഫോട്ടോസും സെർച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ആ ഒരു സൈഡിലായിട്ട് ഷട്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതായത് മിക്സി അങ്ങനെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഏകദേശം ആ ഒരു ഷെയ്ഡായിരിക്കും നമ്മളെ കിച്ചൺ വരിക കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കാഞ്ഞിട്ടാണ് ഇങ്ങനെ പല കളേഴ്സിലായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, വർക്ക് ഒരുവിധം കുറച്ചേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഇഷ്ടം പോലെ വർക്ക് പെൻഡിങ്ങിൽ കിടക്കുകയാണ്. പിന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡിലൊക്കെ വരാനുണ്ട് കേട്ടോ, അതൊക്കെ ലാസ്റ്റിലേ ചെയ്യുള്ളൂ. അടുത്തത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം, കണ്ടോ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് ക്രോക്കറി ഷെൽഫാണ്. അപ്പോൾ ഇനി അതൊക്കെ ഗ്ലാസ്സൊക്കെ വരാനുണ്ട്. പിന്നെ എന്താ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ടേബിളും നാല് ചെയറും വരാനുണ്ട്. പിന്നെ ഇവിടെ ഫ്രിഡ്ജാണ്. പിന്നെ ആ ഒരു ഭാഗത്തേക്ക് അവിടെയാണ് ബേസിൻ കണ്ടോ, ആ ഒരു ബോക്സ് വെച്ച ഭാഗം കണ്ടോ, അവിടെ ഒരു ബേസിൻ വരാനുണ്ട്. പിന്നെ ഇവിടെ സെൻറ്ററിൽ കട്ട് ചെയ്ത് വെച്ച ഭാഗമില്ലേ, അവിടെ ക്രോക്കറി ഷെൽഫാണ് വരാനുള്ളത്. പിന്നെ മുകളിലും താഴേക്ക് സ്റ്റോറേജാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ വിശേഷം പറയുകയാണെങ്കിൽ സ്റ്റെയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് വുഡും ഗ്ലാസ്സാണ് വരുന്നത്. ഇനി അത് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. അവിടെ വാർഡ്രോബിൻ്റെ വർക്ക് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പിന്നെ അതാ ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ ടേബിളും സ്റ്റോറേജൊക്കെ വരാനുണ്ട്. പിന്നെ അവിടെ മിറർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. പിന്നെ വരും വീഡിയോസിലൊക്കെ കാണിക്കുന്നുണ്ട് ഞാൻ. പിന്നെ അത് ആ ഒരു ഭാഗത്താണ് നമ്മുടെ കട്ടിലും കാര്യങ്ങളൊക്കെ വരാനുള്ളത്. അപ്പോൾ അതൊന്നും കഴിഞ്ഞിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, പുറത്ത് വെച്ചാണ് അവർ ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടെ ഈ വാർഡ്രോബിൻ്റെ ബോക്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനിയും ഇഷ്ടംപോലെ വർക്ക് പെൻഡിങ്ങിലുണ്ട്. പിന്നെ അതേപോലെ എവിടേക്ക് നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വേണ്ടതെന്നുള്ളത് കറക്റ്റ് അവരോട് പറയണം. ഇപ്പോൾ അല്ല പറയേണ്ടത്, അത് വയറിങ്ങിൻ്റെ ടൈമിൽ പറയണം. അത് ആ ഒരു വീഡിയോയിൽ നേരത്തെ ഞാൻ വീട് കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ എവിടേക്കാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ നേരത്തെ പറയണം. അപ്പോൾ അതിൻ്റെ പോയിൻ്റൊക്കെ ഇടും. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ കബോർഡിൻ്റെ ഉള്ളിലേക്കൊക്കെ എവിടേക്കാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിനുള്ള പ്രൊഫൈൽ ലൈറ്റിനുള്ള ഇതും കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് വെക്കും കേട്ടോ, പോയിൻ്റൊക്കെ അവരിട്ട് വെക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു ടൈമിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ ഈ വാർഡ്രോബ് ചെയ്യുന്ന സമയത്ത് എവിടേക്കാണ് വേണ്ടത് ഡ്രോയർ, അതേപോലെ ഈ ഇതിപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു ബോക്സ് ചെയ്യുന്നുണ്ട്. അതായത് ഫയല് കാര്യങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ കുറച്ചൊരു വലിപ്പമുള്ളൊരു ഇത് വേണം കണ്ടോ. അതിനൊരു ഡോറും സെപ്പറേറ്റ് കൊടുത്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുക. ഡെയിലി ഞാൻ ഇവിടെ വരാറുണ്ട്, എല്ലാ കാര്യങ്ങളും രാവിലെ പറഞ്ഞു കൊടുക്കലാണ്. അപ്പോൾ അതുപോലെ അവർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ ഈ ഒരു ടൈമിൽ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ വർക്ക് എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ കൂട്ടുകാർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടോ, ഇതുവരെ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. എന്നാലേ ഇനിയും ഇതിൻ്റെ തുടരെയുള്ള വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.